ഞാൻ യൂസ്ഡ് കാർ ഇൻസ്പെക്ഷൻ ചെല്ലുന്ന പല സ്ഥലങ്ങളിലും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഈ വയറിന്റെ അറ്റത്തെ ക്യാമറ കൊണ്ട് വല്ല ഗുണവും ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ വയറിന്റെ അറ്റത്തെ ക്യാമറ വെച്ച് ഇൻസ്പെക്ട് ചെയ്ത ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കഴിഞ്ഞ ദിവസം നമ്മളുടെ കച്ചവട ഭാഷ പറഞ്ഞാൽ നല്ല കിളിക്കുഞ്ഞു വണ്ടി, എല്ലാം ക്ലീൻ നീറ്റ് പക്ക പക്ക. ഒരു സംശയം തോന്നി. തന്നെയല്ല, നമ്മളുടെ ഇൻസ്പെക്ഷന്റെ പാർട്ടായിട്ട് ഫ്ലഡ് ഇൻസ്പെക്ഷൻ അതിനകത്ത് ഉള്ളതുകൊണ്ട് ആ പോയിന്റിലേക്ക് കടന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. അതായത് പുറമേ എല്ലാം ക്ലീൻ ചെയ്തു, പക്ഷേ തീരെ കയ്യെത്താത്ത സ്ഥലങ്ങൾ, ഗണ്ണെത്താത്ത സ്ഥലങ്ങളിൽ ഇതേപോലെ ക്യാമറ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല കട്ടച്ചെളി. അപ്പോൾ പലപ്പോഴും ഇത് ഈ ക്യാമറ ഇല്ലാതെ നമ്മളിത് കണ്ടെത്തുക എന്നുള്ളത്, കാരണം വിസിബിൾ ഏരിയ എല്ലാം മിക്കവാറും ക്ലീൻ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ ബോൾട്ടുകളൊക്കെ തന്നെ ചിലപ്പോൾ പുതിയ ബോൾട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലങ്ങ് റെസ്റ്റ് ഫോർമേഷൻ കാണില്ല. തന്നെ ഈ വണ്ടി അധികം വെള്ളം മുങ്ങി കിടന്നിട്ടില്ല. അതായത് ജസ്റ്റ് വെള്ളം മുങ്ങി വിത്തിൻ ഫ്യൂ ഡേയ്സ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏറെ ഏരിയകളും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതതിന്റെ AC വെൻറ്റിനകത്തിലേക്ക് ക്യാമറ കടത്തി വിട്ടപ്പോഴത്തെ വിഷ്വൽസാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നോക്കിയാൽ കാണാം വെൻറ്റുകളിലെല്ലാം മണ്ണിരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഡക്റ്റിനകത്ത് തന്നെ വേറെ ഗുണം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം മുങ്ങി എന്നുള്ളത് നമുക്ക് ഈ ഡക്റ്റിനകത്ത് അറിയാൻ പറ്റും. ക്യാമറ കയറി പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇതിപ്പോൾ ഇൻവെർട്ടർ ലെവലിലെ ക്യാമറ നിൽക്കുന്ന വയറിന്റെ അറ്റത്തായതുകൊണ്ട്, പക്ഷേ ആ ഫ്ലഡ് മാർക്കാണ്, അതായത് ഏത് ലെവൽ വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു അവിടെ കറക്റ്റായിട്ട് ആ മാർക്കിംഗ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എൻഡോസ്കോപ്പി ക്യാമറ ഉപയോഗിച്ച് ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഡ് കാർ വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, അതേപോലെ ആക്സിഡന്റൽ, ഫ്ലഡ് അഫക്റ്റഡ് ആണോ, ഇങ്ങനെ കാര്യങ്ങൾ ഇൻസ്പെക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. Thank you.